നമസ്കാരം. ഞാനിന്ന് വളരെ ഒരു വ്യത്യസ്തമായ രീതിയിലോട്ട് ഈ വർക്ക് ഒരു വർക്കൗട്ട് പഠിപ്പിക്കാൻ, നിങ്ങളെ വർക്കൗട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഒന്ന് നിൽക്കുകയാണ്. സാധാരണ നമ്മൾ ജിമ്മിനുള്ളിലാണ് എല്ലാ ദിവസവും വർക്കൗട്ട് നിങ്ങൾ കാണിച്ചു തരുന്നത്. അതിനൊരു വ്യത്യസ്തമായ ഒരു രീതിയിൽ കുറച്ച് പുറത്ത് ഇറങ്ങി കാണിച്ചു തരണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. എന്തായാലും ഏഹ്, നമ്മളെ ഫുൾ ബോഡി വർക്കൗട്ട്, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും ഓരോ പാർട്ടിന്, അതായത് ചെസ്റ്റിന് രണ്ട് വർക്കൗട്ട്, വിങ്സിന് രണ്ട് വർക്കൗട്ട്, അത് ഞാൻ ഓരോ പ്രാ- എന്തൊക്കെയാണ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ ഷോൾഡർ രണ്ട് വർക്കൗട്ട്, ബൈസെപ്സിന് രണ്ട് വർക്കൗട്ട്, ട്രൈസെപ്സ് മസിലിന് രണ്ട് വർക്കൗട്ട്, അത് കഴിഞ്ഞ് അത് പോയിട്ട് ലെഗ് മസിലിന് രണ്ട് വർക്കൗട്ട്, പിന്നെ അബ്ഡമണിന് അബ്ഡമണിന് നമ്മളെല്ലാം സ്ഥിരം ചെയ്യുന്നതാണ് നിങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ ഒരു നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്ത് ആ, മൂന്ന് മാസം കഴിഞ്ഞവർ, അത് കഴിഞ്ഞ് ഞാൻ ഒരു ഡമ്പലിൻ്റെ എക്സസൈസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ആ ഡമ്പലിൻ്റെ എക്സസൈസും കഴിഞ്ഞവർ വേണം ഈ ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാൻ. അല്ലാതെ ഇത് മാത്രമായിട്ട് ഒരു കാരണവശാലും നിങ്ങളിപ്പോൾ ഞാനിത് ചെയ്തിട്ട് ഇട്ടതിന് ശേഷം ഉടനെ മറ്റ് എക്സസൈസൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് മാത്രമായിട്ട് ചെയ്യരുത്. കാരണം അതുകൊണ്ട് ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റ് ഫ്രീ ഹാൻഡ് എക്സസൈസും മറ്റ് അതുപോലെ ആ, ഒരു നമ്മൾ എന്തൊക്കെ ചെയ്യുമായിരുന്നു നേരത്തെ, നിലവിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നോ അതെല്ലാം ചെയ്തതിന് ശേഷം നല്ല ബോഡി ചൂടായതിന് ശേഷം മാത്രമേ ഈ ഫുൾ ബോഡി വർക്കൗട്ട് നിങ്ങൾ ചെയ്യാവൂ. അതുകൊണ്ടാണ് ഈ ഫുൾ ബോഡി വർക്കൗട്ട് ആയതുകൊണ്ടാണ് രണ്ട് വർക്കൗട്ട് ആക്കിയത്. നമ്മൾ ഒരു മസിലിന് രണ്ട് വർക്കൗട്ട് വെച്ച് പേ- ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് ആ, ഒരു മസിലിന് ഒരുപാട് വർക്കൗട്ടുണ്ട്. അത് നമ്മൾക്ക് ആ, ഈ ഘട്ടം ഘട്ടം, അതായത് ഒരു ദിവസം ഒരു വർക്കൗട്ട് മാത്രം ചെയ്യുന്ന ഒരു സമയം ഉണ്ടാകുമ്പോൾ നമുക്കതെല്ലാം ചെ- ഒരു മസിലിന് വേണ്ടി എല്ലാ ഐറ്റവും പഠിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് ഓൾ ബോഡി വർക്കൗട്ട് ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് വർക്കൗട്ടാണ് ഏറ്റവും നല്ലത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വർക്കൗട്ട് എല്ലാ മസിലിനുള്ളത്. അന്ന് സാധാരണ ജിമ്മിൽ ഞാൻ ഒന്നാമത് ഞാൻ അത് പഠിപ്പിക്കാത്ത കാര്യം, ജിമ്മ് ഇപ്പോൾ ജിമ്മിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കുക, അതിനകത്തുള്ള സാധനങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകും ഒരു സ്റ്റൂള്, അതുപോലെ ഞാനിപ്പോൾ ഇതിന് ഡംബൽസിന് പകരം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അതെന്താണ് ഞാൻ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അത് നമ്മളെല്ലാ വീടുകളിലും ഉണ്ടാകുന്ന നമുക്ക് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും അത് നമുക്ക് കരുതാന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും അങ്ങനെയാണ്. കാരണം നമ്മൾ കാശ് ചിലവാ അധികം കാശ് ചിലവാക്കാതെ എങ്ങനെ നമുക്ക് വ്യായാമം ചെയ്യാം നമ്മുടെ വീട്ടിൽ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വ്യായാമം ചെയ്തേ പറ്റൂ, അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ എങ്ങനെ നമ്മളെ വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വ്യായാമം ചെയ്യാം, അത് ഏഹ്, ഞാൻ നേരത്തെ പറഞ്ഞു full body workout. Full body workout എന്ന് പറയുമ്പോൾ അത് മാത്രമായിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഞാൻ നിങ്ങളോട് പിന്നെയും ആ, ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറയുന്നത്, ആ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ അതിനപ്പുറം നമ്മൾ അല്ലാതെ ഒരു സഹോദര ബന്ധമുണ്ട്, ആ രീതിയിൽ വേണം ഞാൻ നിങ്ങളതിനെ കാണാൻ. അല്ലാതെ ഞാൻ ഒരു ട്രെയിനറാണ് അയാളൊന്ന് അത് പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യും, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ഒരാ- ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും അഞ്ച് കിലോ ഡംബൽസിൽ കൂടുതൽ എടുത്ത് ചെയ്യാൻ നോക്കരുത്. കാരണം നമ്മൾ ഒന്നാം ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇതുമായിട്ട് ആ, ഒരു പരിചയം മുൻ പരിചയം ഉണ്ടാകത്തില്ല. രണ്ട്, ആ, ഈ കൂടുതൽ വെയിറ്റുള്ള സാധനമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഇൻസ്ട്രക്ടറുടെ ആവശ്യം നിങ്ങൾക്കുണ്ട്. ആ സമയത്ത് നിങ്ങൾ വെയിറ്റ് കൂടുകയാണെങ്കിൽ ഞാൻ എങ്ങനെ ഇതിൽ കൂടി കാണിച്ച് തന്നാലും ഒരു പക്ഷേ നിങ്ങൾക്ക് തെറ്റാൻ ചാൻസ് ഉണ്ട്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ, വെയിറ്റ് കൂടിപ്പോയി തെറ്റിയാൽ നിങ്ങൾക്ക് ആ ഒരു നമ്മൾ ജോയിൻറ്റുകളെ ബാധിക്കും. ഈ ജോയിൻറ്റുകളെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെയിന് അല്ലെ ആ വേദന അത് മാറാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ മസിൽ പെയിന് അത് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോഴോ അതങ്ങ് മാറും. അല്ലെങ്കിൽ വേറെ വർക്കൗട്ടിൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ടോ ദിവസം റെസ്റ്റ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വേദന മാറിക്കും. അതുപോലെ മസിൽ പെയിൻ എന്ന് പറയുന്നത് ഒരു സുഖമുള്ള വേദനയാണ്. പക്ഷേ ജോയിൻറ്റ് പെയിൻ എന്ന് പറയുന്നത് അതൊരു സുഖമുള്ള വേദന എന്ന് നമുക്ക് പറയാനില്ല. അതൊരു ഇഞ്ചുറി, അതൊരു പ്രശ്നമുള്ളൊരു വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾ പറയുന്നതും ഞാനിത് ചെയ്ത് കാണിച്ചു തരുന്നതും അതെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കി ആണ്. പക്ഷേ ഇത് വെയിറ്റ് ട്രെയിനിങ് ആണ്. ഫ്രീ ഹാൻഡ് എക്സസൈസിൽ അല്പ തെറ്റുകുറ്റങ്ങൾ വന്നാലും നമുക്ക് വേറെ പ്രശ്നമില്ല. ഇത് വെയിറ്റ് ട്രെയിനിങ് ആകുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിച്ച് ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നത് വളരെ ശ്രദ്ധിച്ചിരുന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ശ്രദ്ധിച്ച് നോക്കി തന്നെ ചെയ്യണം. ഒരുപാട് വെയിറ്റ് ചെയ്യരുത്. പരമാവധി അഞ്ച് കിലോ മതി. അതുപോലെ തന്നെ മറ്റ് ജിമ്മുകളിൽ ചെയ്യുന്ന പിള്ളേർ അല്ലെങ്കിൽ മറ്റ് മാസ്റ്റർമാരുടെ കീഴിൽ ചെയ്യുന്നവർ, ഇത് ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം, നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളെ എന്താണ് പഠിപ്പിച്ചതോ അത് തന്നെയായിരിക്കും നേര്, അങ്ങ് അതാണ് അതിൻ്റെ രീതി. അത് നിങ്ങൾ പിന്തുടരുക. ഇത് ഇപ്പം ഞാൻ പഠിപ്പിക്കുന്നത് നമ്മുടെ ഇതുവരെ മുൻപ് ഒരു ജിമ്മിലും പോകാത്തവരും ജിമ്മിൽ ഇതുവരെ അവർക്ക് എന്താണെന്ന് അറി അറിയാതെ അല്ലെങ്കിൽ പോകാൻ സാഹചര്യം ഇല്ലാത്തവർക്ക് അവർക്ക് വേണ്ടി വീട്ടിൽ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു എക്സസൈസായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എന്നാലും ഞാൻ എൻ്റെ ജിമ്മിൽ, അത് മനസ്സിലായി, എൻ്റെ ജിമ്മിൽ ഒരു പയ്യൻ പുതിയതായിട്ട് വന്നാൽ ആ ആളിനെ ഞാൻ എങ്ങനെയാണ് ഓൾ, അതായത് ഫ്രീ ഹാൻഡ് എക്സസൈസ് മറ്റെല്ലാ എക്സസൈസും കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഓൾ ബോഡി വർക്കൗട്ട് പഠിപ്പിക്കും. എന്ന് വെച്ചാൽ ഒരു മസ് ഒരു അഞ്ചിൻ്റെ ഡമ്പലുണ്ട് മൊത്തം മസിലുകൾക്ക് വേണ്ടി മാത്രം. എന്ന് വെച്ചാൽ അതുകൊണ്ട് അത് ചെയ്ത് വലിയ മസിൽ മാനൊന്നും ആവില്ല, പക്ഷേ നല്ല ബോഡി നല്ല ഫിറ്റായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും, നല്ല ഷേപ്പ് ഉണ്ടായിരിക്കും, നല്ല ഒരു എന്താ പറയുക നല്ല ലുക്ക് അതിനുണ്ടാകുന്നുള്ള യാതൊരു സംശയം വേണ്ട. ഒരു ബോഡി ഫിറ്റ്നസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമ്മൾ നേരത്തെ ചെയ്ത ആ ആ ദിവസം അങ്ങനെ വരണം. വന്ന് ഇതും കൂടെ ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൂപ്പർ ഒരു ബോഡി ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. തെറ്റാത്ത രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. വളരെ ആത്മാർത്ഥത ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, മറ്റ് ജിമ്മിൽ ചെയ്യുന്നവരുടെ അവർ ചെയ്തിട്ട് ഇതാണോ ശരി, നിങ്ങളെ മാസ്റ്ററാണ് പഠിപ്പിച്ചാണോ തെറ്റ് ശരി എന്നൊന്നും പറഞ്ഞ് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. നിങ്ങളെ മാസ്റ്റർ പറഞ്ഞത് തന്നെയാണ് ശരി, ഞാൻ പറയുന്നത് ഒരിക്കലും ശരിയാണെന്ന് നിങ്ങൾ വിചാരിച്ച് ഇതിലോട്ട് വരാതെ നിങ്ങളെ മാസ്റ്ററെ വിശ്വസിച്ച് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത് അത് നിങ്ങൾ പിന്തുടരുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രം, കാരണം വീടുകളിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്, അല്ല അവർക്ക് വേണ്ടി മാത്രം ഞാൻ പഠിപ്പിക്കുന്നതാണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യണം ചെയ്യണ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ കമ്പയർ ചെയ്യരുത്, ഇതാണോ അതാണോ എന്നുള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തിയുള്ളൂ. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ ഒരു ജിമ്മിൽ ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആൾ പയ്യനായ അബിയാണ് ഞാൻ ഇതിനുവേണ്ടി വിളിക്കുന്നത്. അബിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എന്തായാലും ആദ്യം ചെയ്യാൻ പോകുന്നത് ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ആ വർക്കൗട്ട് ഇപ്പോൾ ഇപ്പോൾ കുറേ നാൾ കൊണ്ട് അബിക്കിപ്പോൾ വേറെ ജോലിയെ കിട്ടിയോണ്ട് ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം പുള്ളിയെ വിളിച്ചതാണ്. അബി എന്തായാലും എന്നോട് സഹകരിക്കുന്നുണ്ട്, എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് അബിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അബി, അപ്പോൾ ഇതാണ് അബി. അപ്പോൾ പുള്ളിക്കാരനാണ് ഇന്ന് ഞാൻ പറയുന്നത് ചെയ്യുന്നത്. അബിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, എന്നാൽ എന്നെക്കാൾ കുറേ കാര്യങ്ങളും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അബിയിൽ നിന്നും നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ അബി തുടങ്ങാമല്ലോ അബി? ഓക്കെ അബി, ശരി. അബി അബി ഞാൻ അബിക്ക് ഒരു പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടില്ലായിരിക്കും, അതെന്തായിക്കോട്ടെ. ഞാൻ നമുക്ക് വെയിറ്റ് ട്രെയിൻ നമുക്കെല്ലാം ഡംബൽസൊക്കെ ഞാൻ ഡംബൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഡംബൽസ് നമ്മുടെ ഈ വീട്ടിൽ പലർക്കും ഇല്ല. പക്ഷേ അവർക്ക് വ്യായാമം ചെയ്യണമല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് വ്യായാമം ചെയ്യാൻ നമ്മൾ ഉണ്ടാകുന്ന ചില സാധനങ്ങൾ ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് പരമാവധി സഹകരിക്കുക.
മനസ്സിലായില്ലേ? കാരണം നമുക്കിപ്പോൾ ഡമ്പൽ ഇപ്പോൾ നമ്മളെ ജിമ്മുകളിൽ അറിയാലോ, ഡമ്പൽസിനൊന്നും നമുക്കൊരു കുറവില്ല, ദൈവം സഹായിച്ചു. പക്ഷേ ഡമ്പൽ കൊണ്ടുവന്ന് കാണിച്ചാൽ അവർക്ക് ഡമ്പലില്ലാത്തവർ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം വരും. അപ്പോൾ ഡമ്പലുള്ളവർ ഡമ്പൽ ഉപയോഗിച്ചോട്ടെ, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. പക്ഷേ ഡമ്പലില്ലാത്തവർക്കും ജിമ്മ് വ്യായാമം ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് അഭിക്ക് കുറച്ച് കാര്യം അറിയാമല്ലോ. അപ്പോൾ ആ വ്യായാമത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് വളരെ ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കുന്ന ആളാണെന്നും എനിക്ക് തോന്നുന്നു, അഭിക്ക് എന്നെ അറിയാമെന്ന്. അപ്പോൾ അതുകൊണ്ട് അഭി നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഞാൻ തരുന്ന സാധനങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഒന്ന് പറ്റുന്നതുപോലെ ചെയ്യണം. ഓക്കെ Okay ശരി.
Okay sir, okay sir.
അപ്പോൾ ഞാൻ ആദ്യം നമ്മളിപ്പം അറിയാമല്ലോ, നമ്മളിപ്പോൾ ഫ്രീ ഹാൻഡ് എക്സസൈസ്, നെഗിനുള്ള എക്സസൈസ്, ബ്രീത്തിങ് കൺട്രോൾ, അത് കഴിഞ്ഞ് ജോയിൻറ്റിനുള്ള എക്സസൈസ്, അത് കഴിഞ്ഞ് നോർമൽ സ്ട്രെച്ചിങ്, അത് കഴിഞ്ഞ് കാർഡിയോ എക്സസൈസ്, ഇതെല്ലാം പഠിപ്പിച്ച് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് പഠിക്കുന്ന അത് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കിലോ ഡമ്പൽ കൊണ്ടുള്ള എക്സസൈസ് ഞാനിപ്പോൾ അടുത്ത ദിവസം ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടുള്ളവർക്കാണ് ഞാൻ അറിയാമല്ലോ, എൻ്റെ ജിമ്മിൽ ഞാൻ ഓൾ ബോഡി ഞാൻ പഠിപ്പിക്കുന്നത്. അത് രണ്ട് ഡമ്പൽ കൊണ്ട് എവിടെയെങ്കിലും നമ്മൾ പെട്ടുപോയാൽ, ഞാൻ അന്ന് പറയാറുണ്ട്, ഓർമ്മയുണ്ടോ, ഞാൻ അന്ന് പറയാറുണ്ട്, എവിടെയെങ്കിലും നിങ്ങൾ ആയിപ്പോയാൽ നിങ്ങളെ ഒരാളും മാറ്റി നിർത്താതെ നിങ്ങൾക്ക് വ്യായാമം ചെയ്ത് നിങ്ങളുടെ ശരീരം സൂക്ഷിക്കാൻ പറ്റുന്ന ആ ഒരു ഇത് എത്തി ഇപ്പോഴും. മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ ജിമ്മിലൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. രണ്ട് ഡമ്പലുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തെ സംരക്ഷിക്കും. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ വ്യായാമം അത്യാവശ്യ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളന്ന് പഠിപ്പിച്ചത് ഇപ്പോൾ ഒരു പക്ഷേ ഗുണം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഓക്കെ ശരി. അപ്പോൾ ഈ ഒരു ബെഞ്ച് കറക്റ്റ് ആണല്ലോ, സ്റ്റൂൾ കറക്റ്റ് ആണല്ലോ. ഓക്കെ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഇറങ്ങി കിടന്നാൽ കൊള്ളാം. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈ കഴുത്തുണ്ടല്ലോ, ഈ കഴുത്തിന് സപ്പോർട്ട് കൊടുക്കണം. അങ്ങോട്ട് തറയിലോട്ടിട്ട് താഴോട്ടിട്ട് കഴിഞ്ഞാൽ കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവും. അതായത് നമ്മളിപ്പം സ്റ്റാർട്ട്, അതായത് കഴുത്ത് ഇതിന് ഇതിപ്പോൾ നമ്മൾ സ്റ്റൂളാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ബെഞ്ചിലാണ് ചെയ്യുന്നത്, അറിയാമല്ലോ. ബെഞ്ചിൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബെഞ്ച് ഉണ്ടാവുന്നില്ല, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ ബെഞ്ചുള്ളവർ ബെഞ്ചിൽ ചെയ്തോട്ടെ, പക്ഷേ നമുക്ക് ബെഞ്ചില്ലാത്തവർക്ക് ചെയ്യണമല്ലോ വ്യായാമം. അപ്പോൾ ഒരു സ്റ്റൂൾ എന്ന് പറയുമ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവും, ഇല്ലെങ്കിൽ അത് വാങ്ങിക്കാനുള്ള സാമ്പത്തികം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഒരു ബെഞ്ച് വാങ്ങിക്കാന്ന് വെച്ചാൽ പത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാവും നല്ലൊരു ബെഞ്ച് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിപ്പോൾ അവരെ അങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നതോട് എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊരു സ്റ്റൂളിലോട്ട് ആണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റൂളിൽ എങ്ങനെ ചെയ്യാം? അപ്പോൾ ആ സ്റ്റൂളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗം പുറത്തോട്ട് പോകാൻ എന്നാൽ സപ്പോർട്ട് വേണോ താനും വേണം, അല്ലെങ്കിൽ അത് വെറുതെ തൂങ്ങി കിടന്നു പോകും, പലർക്കും കഴുത്ത് വേദന വരാൻ ചാൻസ് ഉണ്ട്.
Support വേണം. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ചെറിയ സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങളുടെ ഇത്രയും ഭാഗവും സപ്പോർട്ട് വേണം.
സപ്പോർട്ട് വേണം.
നമ്മുടെ എന്നാൽ ഇത്രയും ഇതിനങ്ങോട്ട് ഭാഗം സപ്പോർട്ട് വേണ്ട, കാരണം നമ്മൾ താഴ്ത്തി ചെയ്യണം, അറിയാലോ. അപ്പോൾ ഇനി നമ്മൾ ആ വെയിറ്റ് അപ്പോൾ കിടന്നും കൊണ്ട് എങ്ങനെ വെയിറ്റ് എടുക്കാം, അതെ ഇങ്ങനെ പതുക്കെ എടുത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കൈ വെയിറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഈ സ്റ്റൂള് മാറിപ്പോകാതെ ഇരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ സ്റ്റൂള് അതുകൊണ്ട് ഉറപ്പായ ഒരു സ്ഥലത്ത് തന്നെ ഈ സ്റ്റൂൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ വീട്ടിനുള്ളിൽ മുസേക്കോ അല്ലെങ്കിൽ ഗ്രേനൈറ്റൊക്കെ ഇടുന്ന ഭാഗത്തൊക്കെയാണ് സ്റ്റൂൾ ഇടുന്നത്. ഒരു പക്ഷേ ഇത് ചറുകി പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ സ്റ്റൂൾ നല്ല ഒരു ചേർത്ത് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ചറുകി പോകാത്തൊരു ഭാഗത്തോട്ട് വെക്കുക. ഓക്കെ ഓക്കെ എബി. അപ്പോൾ ഇത് ഡമ്പൽ പ്രസ് എന്നാണ് നമ്മൾ പറയുന്നത്. അബിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, അറിയാമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഡമ്പൽ പ്രസ്. ഓക്കെ.
ഓക്കെ,
അപ്പോൾ നോക്കിയാൽ ഇത് ഇത് ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ നമ്മുടെ പൊസിഷൻ. ഇത് ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെ ഇങ്ങനെ ഉയർന്നിക്കൽ നമ്മളെ ഈ ഡിപ്പ് ഈ താഴ്ത്തിയിടണം. ആ ബട്ട് ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ. കാലുകൾ നല്ല വൈഡായി തന്നെ വെക്കണം. കാലുകൾ നല്ല നല്ല വൈഡ്, ഇങ്ങനെ ഒരിക്കലും ചേർത്ത് വെക്കരുത്. വൈഡ് അപ്പോൾ നല്ല കറക്റ്റ്. ഓക്കെ കമാ. ആ അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഇങ്ങനെ ടച്ചായി, അതായത് ചേർന്ന് ഇങ്ങനെ ഒട്ടി നിൽക്കരുത്. അല്പം വൈഡായിട്ട് ഒരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാകണം. കണ്ടാ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി നിർത്തണം. എങ്കിലേ നമ്മൾ ഈ മസിൽ ടൈറ്റ് ആയിരിക്കുള്ളൂ. മറ്റേ ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ടാ ലൂസായി കഴിയും, കണ്ടാ ലൂസായി. ഇത് കഴിയുമ്പോൾ നല്ല ടൈറ്റായിരിക്കും. ഓക്കെ ബി കമാൺ, കൊള്ളാം. ഇത്രേ വരാവൂ, അതാണ് കറക്റ്റ്. ഒരു കാരണവശാലും ചെയ്തു ഇത് ഇങ്ങനെ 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 താഴരുത്. ഈ ലെവലിന് ഈ ലെവലിന് ഇങ്ങനെ നിർത്തി വരുന്നത്. ആ പിന്നെ നിങ്ങൾക്ക് ബ്രീത്തിൻ്റെ ചെറിയൊരു സംശയം ഉണ്ടാവും. ഇതാ ഇവിടെ വരുമ്പോൾ ബ്രീത്ത് പിടിക്കുക, ലിഫ്റ്റ് ചെയ്യുന്ന ഉയർത്തുന്നതിനനുസരിച്ച് ബ്രീത്ത് വിടുക. ഓക്കെ കൊള്ളാം. പത്ത് നമ്പർ മൂന്ന് സെറ്റ്. Come on, one two, പത്ത് നമ്പർ കുഴപ്പമില്ല ബി, കുഴപ്പമില്ല ചെയ്യുന്നതിന്. Three, come on, four. അപ്പോൾ പത്ത് നമ്പർ ഞാൻ പറഞ്ഞെങ്കിലും മൂന്ന് നാല് നമ്പർ നമുക്ക് ചെയ്ത് കാണിക്കാം. കൂടുതൽ നമ്പർ ചെയ്ത് അവരെ സമയം കളയണ്ട. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് എഴുന്നേക്ക്. അപ്പോൾ ഡമ്പൽ വെക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ ശരി. അത് എഴു എഴുന്നേറ്റ് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്ത്. എഴുന്നേൽക്കുമ്പം ഒരു കാരണവശാൽ ഈ ഇത് മറിഞ്ഞു വീഴാത്ത രീതിയിൽ വേണം എഴുന്നേൽക്കാൻ. അതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു കൈ ഒരു എങ്ങനെയെങ്കിലും സപ്പോർട്ട് തറയിൽ കൊടുക്കുക. ഈ സപ്പോർട്ട് കൊടുത്ത് എഴുന്നേറ്റാലും കുഴപ്പമില്ല. സപ്പോർട്ട് കൊടുത്ത് കണ്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ എഴുന്നേൽക്കുമ്പം എല്ലാവരും ഇപ്പോൾ ബോഡി ഫിറ്റുള്ള ആൾക്കാരായിരിക്കില്ലല്ലോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത് ഫീലുള്ളതായിരിക്കില്ല. ഇപ്പോൾ അവയ്ക്ക് ഒരു പക്ഷേ ഈ ഡമ്പലും കൊണ്ട് എഴുന്നേൽക്കാനും ഇത് വെക്കാതെ തന്നെ കയ്യിൽ വെച്ച് എഴുന്നേൽക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളിന് ഒരു പക്ഷേ ഡമ്പൽ കയ്യിൽ വെച്ചും കൊണ്ടോ അല്ലെങ്കിൽ ഡമ്പൽ വെച്ചിട്ട് എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എഴുന്നേൽക്കാനുള്ളതും കൂടെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. പിന്നെ ഇനി അടുത്ത് നമുക്ക് ഒരു വർക്കൗട്ട് കഴിഞ്ഞു, ചെസ്റ്റിൻ്റെ ഒരു വർക്കൗട്ട് കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് പുരുഷന്മാരുടെ വർക്കൗട്ടാണ്. ഇപ്പോൾ ഞാൻ ചെയ്ത വർക്കൗട്ട് വൈഡ്, ആ വൈഡായിട്ടാണ് ഇപ്പോൾ ചെസ്റ്റിന് ചെയ്തത്. അത് പുരുഷന്മാരുടെ വർക്കൗട്ടാണ്. അത് ഇത് കഴിഞ്ഞ് ഇതിനിപ്പോൾ ഒരു വൈഡ്, അതായത് ഡമ്പൽ ഫ്ലൈയും കൂടി ഞാനിപ്പോൾ അബിയെ കൊണ്ട് ഇപ്പോൾ ഞാൻ ചെയ്യിപ്പിക്കും. അത് ചെയ്ത് അതും പുരുഷന് വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഇതിൽ ഇതിൽ തന്നെ ഞാൻ പഠിപ്പിക്കും, അബിയെ തന്നെ ഞാൻ പഠിപ്പിക്കും, കാണിച്ചു കൊടുക്കും. അത് നിങ്ങളത് സ്ത്രീകൾ അത് നോക്കിക്കൊണ്ട് ചെയ്യുക. ഇത് പുരുഷന്മാരുടെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഡമ്പൽ ഫ്ലൈ ചെയ്യാമല്ലോ. ഓക്കെ, ഞാൻ എടുക്കുന്നില്ല, എടുത്തു തരുന്നില്ല, അബി തന്നെ എടുക്കണം. കാരണം അത് അത് കാണുന്നവർക്ക് അത് മനസ്സിലാണ് എങ്ങനെ എടുക്കുന്നത്. അല്ല കാരണം മറ്റുള്ളവരുടെ സഹായത്തിന് ആരും കാണത്തില്ലല്ലോ, ഒറ്റയ്ക്കായിരിക്കുമല്ലോ ഇത് പലരും ചെയ്യുന്നത്. അബി ഓക്കെ
ഓക്കെ
ഓക്കെ ആ ഫ്ലൈ ഇങ്ങനെയാണ്. ആ കറക്റ്റാണ്. അത് ഒരിക്കലും ടച്ച് ആവരുത്. ആ ഓക്കെ ഓക്കെ ഒന്ന് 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 ചെസ്റ്റ് ഒന്ന് തള്ളി വെച്ച്, ചെസ്റ്റ് ഒന്ന് മുന്നോട്ട് മുന്നോട്ട് തള്ളി. ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ, കാല് വൈഡ് ഇവിടെ താഴ്ത്തി. ആ ഓക്കെ, ഒരു മൂന്ന് നമ്പർ, പത്ത് നമ്പറാണ് ചെയ്യേണ്ടത്. മൂന്ന് നമ്പർ. വൺ ടു, ഇങ്ങനെ വീശി ചെയ്യണം, വീശി ആദ്യം ത്രീ ഫോർ, ഒന്നുകൂടെ ഒരു നമ്പർ ഇടാം, ഫൈവ്, കറക്റ്റ്. ഇതാ ഇങ്ങനെ ചെയ്യുക. ഏ ഇതാണ് ഡമ്പൽ ഫ്ലൈ. ഓക്കെ, അപ്പോൾ അതുപോലെ ഡമ്പൽ താഴ്ത്തി വെക്കുകയും പതുക്കെ പതുക്കെ താഴ്ത്തി വെച്ച് സപ്പോർട്ട് തറയിൽ ഊന്നി തറയിലൊന്ന് സപ്പോർട്ട് എഴുന്നേൽക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പുരുഷന്മാരുടേതാണ് ഇപ്പോൾ നമ്മൾ, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് രീതിയിലാണ് ചില വർക്കൗട്ടുകൾ ചെയ്യേണ്ടത്.